അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ rabeeulawwal മാസത്തിലാണ് നാം എല്ലാവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹുകൾ പാടിയും പറഞ്ഞും ഈ തിരുവസന്തത്തിൽ വസന്തത്തെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതെല്ലാം മുഅ്മിനീങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദേശം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രം, ഇങ്ങനെ തുടങ്ങി അവിടത്തേക്ക് ചേർക്കപ്പെടുന്ന എന്തുണ്ടോ അതെല്ലാം മുഅ്മിനീങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. അതിനെല്ലാം മുഅ്മിനീങ്ങൾ ഇഷ്ടപ്പെടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവരെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തോഷത്തിലും സന്താപത്തിലും ഒരുപോലെ അവിടുത്തെ മുഅ്മിനീൻ, അവിടുത്തെ ഭാര്യമാർ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഉമ്മമാർ, അവർ എല്ലാം തൃപ്തിപ്പെട്ട് ജീവിച്ചവരായിരുന്നു. മുഅ്മിനീങ്ങളുടെ ഉമ്മ എന്ന അപരനാമം അവർക്ക് ലഭിച്ചതും അതുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമ്പിയാക്കന്മാരിൽ വെച്ച് ഏറ്റവും വിഷമം സഹിച്ചവരായ ആളാണ്. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാഉ എന്നാണ്. അഥവാ ജനങ്ങളിൽ ഏറ്റവും വിഷമം, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ അമ്പിയാക്കന്മാരാണ്. അള്ളാഹുവിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകളാണ്. അമ്പിയാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ ബലാ അനുഭവിച്ചവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ശത്രുക്കളുടെ ഭാഗത്തു നിന്നും അല്ലാതെയും കുടുംബപരമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാതനകൾ നാം ഒരുപാട് കേട്ടതാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നതായി കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയാത്ത മാസങ്ങൾ ഉണ്ടാകാറുണ്ട്.
വീട്ടിൽ എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ അവർ പലപ്പോഴും അരപ്പട്ടിണിയായിട്ടും മുഴുപ്പട്ടിണിയായിട്ടും കഴിഞ്ഞുകൂടുകയാണ്. ആയിഷ ബീവി പറയുന്നതായി കാണാം, പലപ്പോഴും ഭക്ഷണം ഈത്തപ്പഴവും വെള്ളവുമായിരിക്കും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഹബത്ത് ആഗ്രഹിച്ചുകൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് മഹതിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അവരോടൊപ്പം ജീവിച്ചു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചത് അവരെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇരുപത്തി അഞ്ച് വയസ്സുള്ളപ്പോൾ ഏതൊരാളും കണ്ടാൽ ആഗ്രഹിക്കുന്ന പ്രായം, അതിസുന്ദരനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗോത്ര മഹിമ കൊണ്ടും മഹത്വം കൊണ്ടും സൗന്ദര്യം കൊണ്ടും കുലീനത കൊണ്ടും പക്വത കൊണ്ടും എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏതൊരു സ്ത്രീയും ആഗ്രഹിച്ചു പോകുന്ന ആ പ്രായത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിക്കുന്നത് നാൽപ്പത് തികഞ്ഞ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ. നാൽപ്പത് വയസ്സായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒരഭിപ്രായത്തിൽ അഞ്ചു കുട്ടികളുടെ ഉമ്മയാണ് അന്ന്, അല്ലെങ്കിൽ നാലു കുട്ടികളുടെ ഉമ്മയാണ്. രണ്ടു ഭർത്താക്കന്മാർ കല്യാണം കഴിച്ച് വിധവയായി. ആദ്യത്തെ ഭർത്താവ് മരണപ്പെടുകയും രണ്ടാമത്തെ ഭർത്താവ് ഒരഭിപ്രായമനുസരിച്ച് ത്വലാക്ക് ചെല്ലുകയും ഒരഭിപ്രായമനുസരിച്ച് മരണപ്പെടുകയും ചെയ്തു. രണ്ടു ഭർത്താക്കന്മാർ രണ്ടു ഭർത്താക്കന്മാർ വിവാഹം കഴിച്ച ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പ്രിയ പത്നിയായിട്ട് സ്വീകരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന്, ഈ ലോകത്തിന് കൊടുക്കുന്ന വലിയൊരു പാഠമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്ത്രീ ലമ്പടൻ എന്നൊക്കെ വിളിച്ചു പരിഹസിക്കുന്നവർക്ക് കൊടുക്കുന്ന പാഠം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത് എന്താണ്, ഏത് രീതിയിലാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ ചിത്രം എടുക്കുകയാണെങ്കിൽ അവിടുന്ന് ഒരു സ്ത്രീ ലംഭടനായിരുന്നു എന്ന് നമുക്ക് പറയാനേ കഴിയില്ല, ഒരു ചരിത്രകാരനും പറയാൻ കഴിയില്ല. കാരണം അമ്പത് വയസ്സ് വരെ അല്ലെങ്കിൽ അമ്പത്തൊന്ന് വയസ്സ് വരെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ മാത്രം ഭാര്യ ഭാര്യയായി സ്വീകരിച്ച് മുന്നോട്ട് പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഖദീജ ബീവിയുടെ ജീവിതകാലത്ത് ഒരാളെപ്പോലും വിവാഹം കഴിച്ചിട്ടില്ല. അന്ന് അറബികളുടെ ഇടയിൽ നിലനിൽക്കുന്ന സമ്പ്രദായമാണ് ഒന്നിലധികം വിവാഹം കഴിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ രീതി അനുസരിച്ച് വേണമെങ്കിൽ ഖദീജ ബീവിക്ക് പുറമെ മറ്റു ഭാര്യമാരെ കല്യാണം കഴിക്കാമായിരുന്നു. അവിടുത്തെ നാട്ടു നടപ്പൊരിക്കലും അതിനെതിർക്കുകയില്ല. നല്ല സുന്ദരികളായിട്ടുള്ള ഭാര്യമാരെ തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, തൻ്റെ ഇളം പ്രായത്തിൽ, തൻ്റെ യുവത്വത്തിൽ, തൻ്റെ നാട്ടുകാർ നാട്ടുനടപ്പനുസരിച്ച് ജീവിക്കുന്ന സമയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഞ്ചു കുട്ടികളുടെ ഉമ്മയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ് കല്യാണം കഴിച്ചതെങ്കിൽ ഒരിക്കലും ഈ ആരോപണങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷമാണ് പിന്നീട് രണ്ടാമതായി സൗദാ ബീവിയെ കല്യാണം കഴിക്കുന്നത്. സൗദാ ബീവി റളിയല്ലാഹു അൻഹ അവർ പ്രായം ചെന്ന ഒരു വനിതയായിരുന്നു. അവരെയാണ് രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. തൻ്റെ സ്ത്രീലമ്പടത്വം അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകളെ മോഹിക്കുന്ന ആളാണെങ്കിൽ ഒരിക്കൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സൗദാ ബീവി എന്ന പ്രായം ചെന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഭാര്യമാരെ സെലക്ട് ചെയ്യുന്നത്, തിരഞ്ഞെടുക്കുന്നത് അള്ളാഹുവിൻ്റെ കൃത്യമായ നിർദ്ദേശം അതനുസരിച്ച് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിവാഹം കഴിക്കാൻ പറയുമ്പോൾ ആ നിർദ്ദേശത്തിനനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവിധ പ്രായത്തിലുള്ള വിവിധ ഗോത്രക്കാരായിട്ടുള്ള ആളുകളെ വിവിധ സാഹചര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. എന്തിനു വേണ്ടി? ഇസ്ലാം എന്ന ഈ പ്രത്യയശാസ്ത്രം, ഇസ്ലാം എന്ന ഈ പരിശുദ്ധ ദീൻ അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം. അതിനുവേണ്ടി സ്ത്രീകളുടെ കാര്യങ്ങൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് സ്ത്രീകളിലൂടെ മാത്രം മാലോകരിലേക്ക് എത്തേണ്ടതായ കാര്യങ്ങൾ അത് പുരുഷന്മാർക്ക് കാണാൻ പറ്റില്ല, പുരുഷന്മാരുടെ ശ്രദ്ധയിൽപ്പെടില്ല. പുരുഷന്മാരാണ് അത്തരം കാര്യങ്ങൾ ഉദ്ധരിക്കുന്നത് എങ്കിൽ പിന്നീട് വരുന്നവർ ഇസ്ലാമിനെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കും, അല്ലെങ്കിൽ ഇസ്ലാം സമ്പൂർണ്ണമല്ല എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാര്യയെ മാത്രം കല്യാണം കഴിച്ചിട്ടുള്ളൂ എങ്കിലും ഇതേ ആരോപണമുണ്ടാകും. പിൽക്കാലക്കാർ പറയും ഇസ്ലാമിൻ്റെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊന്നും സമ്പൂർണ്ണമല്ല, കാരണം ഒരാൾ മാത്രം കണ്ട് ഒരാൾ മാത്രം റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മാത്രമാണ് ഭാര്യയായിട്ടുള്ളൂ എങ്കിൽ ഇസ്ലാമിനെക്കുറിച്ച് ഇവരെല്ലാം ചീത്ത പറയുകയേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ട് ഒന്നിലധികം ഭാര്യമാരെ അല്ലെങ്കിൽ പതിനൊന്ന് ഭാര്യമാരെ വിവാഹം ചെയ്തു എന്നതിൻ്റെ ഉത്തരം അവിടുത്തെ ചരിത്രം തന്നെയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ സമ്പൂർണതയാണ്. മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട പുത്രി, അവരാണ് ഖുർആൻ സൂക്ഷിച്ചിരുന്നത്. ആ ഖുർആനിൽ നിന്നാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ മുസ്ഹഫ് അത് ബേസ് ചെയ്ത് ആസ്പദമാക്കിയിട്ടാണ് ക്രോഡീകരിക്കുന്നത്. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളാണ് ഖുർആനിൻ്റെയും ഹദീസുകളുടെയും പ്രധാന റിപ്പോർട്ടുകൾക്ക് നേതൃത്വം നൽകുന്നത്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ രണ്ടായിരത്തിലേറെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രഹസ്യമായിട്ടുള്ള പല കാര്യങ്ങളും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ആ രഹസ്യത്തിൽ കൂട്ടുകൂടുന്നവരായിരിക്കണം. അതിന് പുറത്തുള്ള സ്ത്രീകൾക്ക് കഴിയില്ല, പുറത്തുള്ള പുരുഷന്മാർക്കും കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രഹസ്യവും പരസ്യവും ഒരുപോലെ ഒപ്പിയെടുക്കുന്ന, പകർത്തുന്ന ആളുകൾ കൂടെ വേണം എന്നുള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ സെലക്ട് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂർണ്ണമായി തൃപ്തിപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് അവർ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ, മുഅ്മിനീങ്ങളുടെ ഉമ്മമാർ എന്ന സ്ഥാനത്തിന് അർഹരായത്. ഏറ്റവും ശ്രേഷ്ഠരായ വനിതകൾ അവരാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. മറ്റുള്ള സ്ത്രീകൾക്ക് കിട്ടാത്ത ധാരാളം സൗഭാഗ്യങ്ങൾ അവർക്ക് കിട്ടി, സ്വർഗീയ സ്ഥാനങ്ങൾ കിട്ടി. എന്നു മാത്രമല്ല, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ഇബാദത്തുകളുടെ കർമ്മങ്ങളുടെ പ്രതിഫലം മറ്റുള്ളവരുടെ കർമ്മങ്ങളെക്കാൾ ഇരട്ടിയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വാഗ്ദാനം നൽകി.
ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് കാരണമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഊണിലും ഉറക്കിലും അവർക്ക് സേവനങ്ങൾ ചെയ്തു കൊടുത്തു എന്ന കാരണത്താൽ വലിയ സ്ഥാനമാനങ്ങൾ അവർക്ക് നേടാൻ കഴിഞ്ഞു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലെ പ്രധാനികളായി ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനൊന്ന് ഭാര്യമാരെ വിവാഹം ചെയ്തിട്ടുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആദ്യത്തെ ഭാര്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് ഇവരിൽ നിന്ന് രണ്ടു പേർ വഫാത്തായി. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുമ്പോൾ ഒമ്പത് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട്. അൻ തിസ്ഇ നിസ്വത്തിൻ വഫാത്തുൽ മുസ്തഫ ഖുയ്യിർന ഫഖ്തർന നബിയൽ മുക്തഫ ഐഷത്തും വ ഹഫ്സത്തും വ സൗദ സഫിയ്യത്തും മൈമൂനത്തും വ റംല ഹിന്ദും വ സൈനബു കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തുൻ മർലിയ. ഇവരാണ് ആ ഒമ്പത് ഭാര്യമാർ. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം വേറെ വിവാഹം കഴിച്ചിട്ടില്ല, കഴിക്കാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ മുഅ്മിനീങ്ങൾക്ക് ഉമ്മമാരാക്കിയതോടുകൂടെ അവർക്ക് മറ്റുള്ളവർ മറ്റുള്ളവരുമായി വിവാഹം കഴിക്കൽ നിഷിദ്ധമായി. അവർ പിന്നീടുള്ള കാലങ്ങളിൽ ദീനിൻ്റെ പ്രചാരകരായി, ഇൽമിൻ്റെ പ്രചാ പ്രചാരകരായി തുടരുകയാണ് ചെയ്യുന്നത്. ഐഷ ബീവി റളിയല്ലാഹു അൻഹ ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പല സ്വഹാബികൾക്കും സ്വഹാബിയാത്തുകൾക്കും ക്ലാസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ മഹതിമാരായിട്ടുള്ള മറ്റു ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. പല ഹദീസുകളും റിപ്പോർട്ട് ചെയ്തത്, പല സംഭവങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ഇസ്ലാമിലെ സ്ത്രീ നിയമവ്യവസ്ഥകൾക്ക് സമ്പൂർണത കൈവരിക്കുന്ന തരത്തിൽ നമുക്കത് പറഞ്ഞു തന്നതും ഈ മഹതിമാരാണ്. അതുകൊണ്ട് തന്നെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹുന്ന അവരെ ഇത്തരുണത്തിൽ മദ്ഹ് ചെയ്യേണ്ടതും ഓർക്കേണ്ടതും നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയുമ്പോൾ അവിടുത്തെ സന്താനങ്ങളെക്കുറിച്ച്, അവിടുത്തെ ഭാര്യമാരെക്കുറിച്ച്, അവിടുത്തെ കുടുംബങ്ങളെക്കുറിച്ച്, അവിടുത്തെ കൂട്ടുകാരെക്കുറിച്ച് അങ്ങനെ തുടങ്ങി എല്ലാറ്റിനെയും മദ്ഹ് പറയലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയൽ തന്നെയാണ്.
എന്നു മാത്രമല്ല, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഭാര്യമാരോട് ഖദീജ ബീവിയെക്കുറിച്ച് പല സമയത്തും മദ്ഹ് പറയാറുണ്ട്. മദ്ഹ് പറയാറുണ്ട് എന്ന് മാത്രമല്ല, ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിനെ സ്മരിച്ചുകൊണ്ട് അവിടുന്ന് ആടിനറുത്ത് വിതരണം ചെയ്യാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അവിടുത്തെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായിട്ടുള്ള ഭാര്യമാരെ പ്രശംസിക്കാറുണ്ട്, സ്വഹാബികളോട് പ്രശംസിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് അവിടുത്തെ മദ്ഹ് പറയൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഇഷ്ടമായതുകൊണ്ട് അവിടുത്തെ സ്നേഹവും പൊരുത്തം പൂർണ്ണമായി ലഭിക്കാൻ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെക്കുറിച്ചും നമുക്ക് പറയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോടൊപ്പം സ്വഹാബികളോടൊപ്പം ബദരീങ്ങളോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അമ്പിയാക്കന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.